ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിശ്വസിക്കണു. അപ്പൊ ഇന്നത്തെ നമ്മളുടെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ നോമ്പർക്ക് പോവാണ് കേട്ടാ. വെറും നോമ്പറാന്ന് പറഞ്ഞാ പോരാ, ഇതിന് കുറച്ചധികം പ്രത്യേകത ഉണ്ട്. കാരണം എന്റെ പുതിയാപ്പിള വർഷത്തിൽ ഒരിക്കൽ കൊതിയോടെ കാത്തിരിക്കണ ഒരു നോമ്പറയാണ് ഇട്ടത്. നാട്ടിൽ നിന്ന് മാറി ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാട്ടുകാരെ കൂട്ടുകാരെ എവിടെയെങ്കിലും കൂടിയ വിശേഷങ്ങളോ വീഡിയോസോ അല്ലാന്നുണ്ടെങ്കിൽ വല്ല കുന്നോ മലയോ വെള്ളച്ചാട്ടോ എന്തെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ പുതിയാപ്പിളക്ക് നാട്ടിൽ പോവാനുള്ള പൂതി വല്ലാണ്ടാണ് കേട്ടാ. അതിപ്പോ ഇനി ഞങ്ങൾ കെട്ടിയവനും കുട്ടികളും എടുത്തുണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിലും ആ ഒരു പൂതിക്ക് മാറ്റമൊന്നുമില്ല. നാടിനും നാട്ടുകാരും വല്ലാണ്ട് മിസ് ചെയ്യണ എന്റെ പുതിയാപ്പിളിനെ പോലത്തെ ആൾക്കാർക്കേ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലത്തെ ഒരു നോമ്പറ കിട്ടാന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു പൊലിവന്നാവും. കാരണം ഇത് വെറും ഒരു നോമ്പറല്ലേ, ഞങ്ങൾ കുറ്റിപ്പുറത്തവരെല്ലാരും കൂടിയും കൂടുന്ന നോമ്പറയാണ്. അവതാർ മോഡലാണ്. നമ്മളെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആൾക്കാരെ കാണിച്ചാൽ ചിലവർക്ക് തോന്നുന്നുണ്ടാവും എന്താ ഇപ്പൊ ഇത് കുറെ ദിവസമായിട്ട് ഈ ഒരു വ്ളോഗിൽ മൊത്തം ഈ ഒരു ഡ്രസ്സും ഹെയർ സ്റ്റൈലും ഒക്കെ തന്നെയാണല്ലോ, ഇവർക്കൊന്നും കുളി നനയൊന്നും ഇല്ലെന്നിട്ടാ. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. കാരണം നമ്മൾ 2 ദിവസമായിട്ട് കിട്ടുന്ന വീഡിയോസിന്റെ സ്റ്റാർട്ടിങ് വീഡിയോ ആണ് ഇട്ടത്. നമ്മളെ ഈ ഒരു നോമ്പറക്കൽ കഴിഞ്ഞതിന് ശേഷമായിരുന്നു നമ്മളെ ബർത്ത്ഡേ സെലിബ്രേഷനും Surprise തരലും നെഞ്ഞത്തടിക്കലും പൊട്ടിക്കരച്ചലും ഒക്കെ. അപ്പൊ ആ വീഡിയോസ് ഒക്കെ അതിന്റെ പൊലിവ് തീർന്നതിന്റെ മുന്നേ ആദ്യം അപ്ലോഡ് ചെയ്തതിന്റെ ശേഷമാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡ് ഇടുന്നത് കേട്ടാ. പഠിക്കണ വലിയ സ്ഥലത്താ എന്റെ കുട്ടികൾക്ക് വണ്ടിയിലടക്കം പഠിപ്പാണ്. അതായത് തുറന്ന ബുക്കാണ്.
നമ്മൾ ഫസ്റ്റ് വന്നപ്പോ
ഫസ്റ്റ് വന്നെന്ന് കണ്ടതാണ് ഞാൻ. സാധാരണ എവിടേക്കെങ്കിലും പോവാണിച്ചാല് കറക്റ്റ് ആ ഒരു സമയം തെറ്റണ നേരത്തെ ഞങ്ങൾ ആ സ്പോട്ടിൽ എത്താറുള്ളൂ കേട്ടാ. പക്ഷേങ്കിൽ ഇന്നിതാ 5:30 5:45 ബാങ്ക് കൊടുക്കലിന് ഞങ്ങളിപ്പോ 4 മണിയായപ്പോഴേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം ഇന്നത്തെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കിച്ചുവിനായതുകൊണ്ടാണ് കേട്ടാ. മറ്റേത് ആളെ കുത്തിപ്പൊക്കി ഇറങ്ങുമ്പോത്തിന് സമയം കണ്ട് കഴിയും. ഇന്ന് ആള് രാവിലെ തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഇറങ്ങണട്ടാ, വേഗം നോക്കിക്കൊള്ളിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പുഷ് ചെയ്യല്. പാർക്കിന്റെ പേരെന്താന്ന് ചോദിച്ചിട്ട് ഈ രണ്ട് പയ്യന്മാരും പറഞ്ഞില്ല. ഷാക്കിറെ, ഈ പാർക്കിന്റെ പേരെന്തോടെ പേരും കാണാനില്ലല്ലോ.
ഖറാഫ പാർക്ക് എന്നുള്ളൂ.
ഖറാഫ ചിന്നുമോൾ MT പാർക്കിന്റെ പേര് ചിന്നുമോൾ MT park, Kharafa park. ആവേശം കൂടുതലായതുകൊണ്ട് പാർക്കിൽ ആദ്യം എത്തിയത് ഞങ്ങളാണെന്ന് തോന്നിട്ടാ. പിന്നെ പകൽ വെളിച്ചത്തിൽ ഇപ്പൊ അധികമൊന്നും പുറത്തിറങ്ങാത്തതുകൊണ്ട് തന്നെ വന്ന ഈ സമയത്തെ സമയം ഞങ്ങൾ അങ്ങോട്ട് ഫോട്ടോസും വീഡിയോസും എടുത്ത് മുതലാക്കി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ നമ്മളെ റാഷിം ഫാമിലി എത്തിയിട്ടുണ്ട്. എത്ര?
മടക്കിയെടുത്തേക്ക്.
മാഷാ 21 നോമ്പ് നോറ്റ് ചുത്തരനാണത്. റാഷി വന്നു കഴിഞ്ഞിട്ട് 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടും ഓളെ ഡ്രസ്സിനെ കുറിച്ച് ഞാനൊന്നും അങ്ങോട്ട് ചോദിക്കാത്തതുകൊണ്ട് ഓൾ ഇങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. എടി നോക്കടി കുരിപ്പതിന്റെ പുതിയ ഡ്രസ്സ് എന്തൊന്നും പറയാത്തതെന്ന്. ചുന്ദേരി ചുന്ദേരി ചുന്ദേരി. പക്ഷെ ഇത് ശരിക്കും അബായ തോന്നണില്ലല്ലോ. ഇത് അബായ അല്ലല്ലോ, കോഴ്സെറ്റ് പോലെ. ആ വെറുതെ.
അത് ശരി, ഏട്ടന്റെ അച്ഛന്റെ ആണല്ലേ. ഇവിടെ ഒരു തലക്കെ പപ്പി മോനും കൂടി ഹൈറ്റിനെ കുറിച്ചുള്ള അന്താരാഷ്ട്ര ചർച്ചയിലാണ് കേട്ടാ. കാരണം +2 കഴിഞ്ഞതിന് ശേഷമാണ് അത്ര കിച്ചു നന്നായിട്ട് നീളം വെച്ചിരിക്കണത്. ഇവിടെ 9ാം ക്ലാസ് എത്തിയപ്പോഴേക്കും ഫിനൂട്ടൻ കിച്ചുവിന്റെ അത്ര ആയി, ഇനി മതിയുടെ നിർത്തിക്കാലെന്നാണ് കിച്ചു പറഞ്ഞത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്ക് ഇതാ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അതിൽ പരിചയമുള്ളതും പരിചയമില്ലാത്തതായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ ഞാനൊരു പ്രാവശ്യം കൂടി ഓരോരുത്തരും മനസ്സിലാവണവരെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ ട്ടാ. എത്രക്കന്നെ ആയിട്ടുണ്ടെങ്കിലും നാട്ടിൽ നിന്ന് മാറി നിന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നാട്ടുകാരെ കാണുന്നത് വല്ലാത്ത സന്തോഷം തന്നെയാണ് കേട്ടാ. അപ്പൊ പിന്നെ പ്രവാസികളായിട്ടുള്ള ആൾക്കാരെ കാര്യം പറയണ്ടല്ലോ.
യൂട്യൂബിൽ
ആ സിനിമയിലെടുത്തു, ആശാനെ സിനിമയിലെടുത്തു.
യൂട്യൂബിൽ നമ്മൾ കണ്ട കണ്ട.
ഖത്തറിലുള്ള ഒരുവിധപ്പെട്ട കുറ്റിപ്പുറക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഈ നോമ്പറക്ക്. അതുകൊണ്ട് ഒരുപാട് അറിയുന്ന ആൾക്കാരെ കാണാൻ പറ്റി. പിന്നെ ഞാനും റാഷിയും കൂടിയും കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത് ഫാമിലി ആയിട്ട് ഇനി അടുത്തത് ആരാ വരുന്നതെന്നാണ് കേട്ടാ. കാരണം ഞങ്ങൾ രണ്ടുപേരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് നേരം പോണുണ്ട്. ഇനിയിപ്പോ പുതുതായിട്ട് ഞങ്ങൾക്ക് ഏതെങ്കിലും എരനെ കിട്ടുമെന്ന് നോക്കിയിരിക്കുകയാണ് ഞങ്ങള്. ആ മനസ്സിലായി. എവിടെ ഫാമിലി വന്നില്ലേ? ആ ആ റിസ് വന്നില്ല, ചെലപ്പോ വരും പറഞ്ഞേ. പിന്നെ ഒരു 5-5:30 ആയപ്പോഴേക്കന്നെ കുറെ പേരൊക്കെ വന്നു തുടങ്ങിയിട്ടാ. ഇനിയിപ്പോ നോമ്പറക്കാൻ അധികം സമയമില്ലല്ലോ. അതിൽ വന്നവര് കുറെ പേര് ഫാമിലി ആയിട്ടുള്ളവരും കുറെ പേര് ഫാമിലി ഇല്ലാത്തവരും ഒക്കെ ഉണ്ട് ട്ടാ. എന്തായാലും ഒരുപാട് പേര് ഒരുമിച്ച് കണ്ടപ്പോ ഒരുപാട് സന്തോഷം. കാരണം വലിയൊരു നോമ്പറ തന്നെ ആയിരുന്നു ട്ടാ. കാരണം നമ്മൾ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പേരൊക്കെ ആയിട്ട് ഒതുങ്ങി നോമ്പറക്കണതിന്റെ ഇടയിൽ കൂടെ ഇത് ഒരു നാട്ടിലുള്ള എല്ലാവരും കൂടി ഒത്തൊരുമിട്ടുള്ള നോമ്പറ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. പിന്നെ നാട്ടിലെ വിശേഷങ്ങളാണെങ്കിലും ഫ്രണ്ട്സിന്റെ വിശേഷങ്ങളാണെങ്കിലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനാണെങ്കിലും ഒരുപാടുണ്ടേനു. പിന്നെ കൂട്ടത്തിൽ കുറെ പേരെ പുതുതായിട്ട് കാണാനും പരിചയപ്പെടാനും ഒക്കെ പറ്റിയിട്ടാ. റാഷി നമ്മൾ അറിയണ ആരെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാരും കൂടി കൂടി കഴിഞ്ഞപ്പോ ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടാ. കാരണം ഒരുമിച്ചുള്ള വിരിക്കലും വളമ്പലും തിന്നലും എല്ലാം കൂടിയായിട്ട് ഒരു പ്രത്യേക രസം. നമ്മളെ നാട്ടിലെ വീട്ടുകാരും കുടുംബക്കാരും എല്ലാരും കൂടി കൂടുന്ന പരിപാടി ഉണ്ടാവൂലേ, അതുപോലെ ശരിക്കും എന്തുകൊണ്ടാണ് കിച്ചു ഈ ഒരു നോമ്പുറക്ക് ഇത്രത്തോളം ആവേശം കൂട്ടിയിരുന്നു എന്നുള്ളത് വന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. കാരണം ഒരു നാട്ടിലെ ഒരുപാട് പേര് ഒരുമിച്ച് കൂടുന്ന ഒരു ദിവസമല്ലേ, അതുകൊണ്ട് തന്നെ ഒരുപാട് വിശേഷങ്ങൾ പറയാനും സംസാരിച്ചിരിക്കാനും ഒക്കെ വല്ലാത്തൊരു രസം തന്നെ ആയിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന പ്രവാസികൾക്ക് ഇതുപോലെ നാട്ടുകാരെല്ലാരും കൂടിയും കൂടിയിട്ടുള്ള ഒരു ദിവസം എന്ന് പറഞ്ഞാല് അതൊരു പ്രത്യേക സന്തോഷം തന്നെ ആവുമല്ലോ അല്ലേ. എന്തായാലും ഇത്തവണത്തെ ആ സന്തോഷത്തിൽ ഞങ്ങൾക്കും കൂടാൻ പറ്റി. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത ദിവസത്തെ അടുത്ത വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും മാസലാമ.